ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഞാൻ എൻ്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം കണ്ടോ. അപ്പോൾ ഇത് കുറേ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, മൂന്ന് ടൈമിലൊക്കെ ഉള്ള ടെക്സ്റ്റ് ബുക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ കണ്ടാലോ. ഇതാണ് എൻ്റെ ടെക്സ്റ്റ് ബുക്കുകളെല്ലാം. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ ഡ്രോയിങ് ആണ്. ഡ്രോയിങ് എല്ലാവർക്കും അറിയാമല്ലോ, കുറേ പിക്ചേഴ്സ് ഉണ്ട്. അടുത്ത ടെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ മലയാളമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തോന്നുന്നു, നമുക്ക് നോക്കാം. പക്ഷെ എളുപ്പമായിരുന്നു, ഇപ്പം എളുപ്പമാണെന്നാണ് തോന്നുന്നേ. നോക്കട്ടെ, കണ്ടോ, കുറച്ച് ഹാർഡായിട്ട് ഹിന്ദി ടെക്സ്റ്റാണ്. ഹിന്ദി സിമ്പിളാന്ന് വിചാരിക്കുന്നു. അല്ല ഗൈസ്, ഇതിൽ വലിയ വലിയ കുറേ സ്റ്റോറീസ് ഒക്കെയാണ് ഗൈസ് ഉള്ളത്. അപ്പം ഹിന്ദി ഭയങ്കര ഹാർഡാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കണ്ടോ, ഒരു വലിയ വലിയ സ്റ്റോറീസ് ഒക്കെ ഉണ്ട് കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ആയിരുന്നു രണ്ട് സ്റ്റോറീസ് ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് സ്റ്റോറീസ് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം സ്റ്റോറീസ് മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പം ഇനി നമുക്ക് അടുത്ത ടെക്സ്റ്റ് കണ്ടാലോ. അപ്പം അടുത്ത ടെക്സ്റ്റിൻ്റെ I T ആണ്, I T കമ്പ്യൂട്ടറാണ്. അപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഈസി ഈസിയാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ അല്ല ഗൈസ്, ഈ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും നല്ല പാടാണെന്ന് തോന്നുന്നേ. കണ്ടോ, ഇത് ഇങ്ങനെയൊക്കെയാണ് ഇതിനകത്തുള്ളത്. നല്ല ഹാർഡാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ച് പാടാന്ന് തോന്നുന്നു അല്ലേ? ഹാർഡ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ബുക്സ് കണ്ടാൽ തന്നെ നല്ല സിമ്പിളായിരുന്നു. പക്ഷെ ഇത് ഇച്ചിരി ടഫാ. വലിയ ക്ലാസ്സിലെ കുട്ടികൾ, വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന പഠിക്കുന്ന കുട്ടികളുടെ മാതിരിയുള്ള ടെക്സ്റ്റാണ്.
ഞങ്ങളെ മിസ് വാഷിനി മിസ്സാ. പിന്നെ ആയിട്ട് ടേം ബുക്സ് ആണ്. അപ്പോൾ വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഇതുണ്ട് ത്രീ. അപ്പം ഇത് ഇതിനകത്തുള്ള സബ്ജക്ട്സ് ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, സോഷ്യൽ സ്റ്റഡീസ് ഉണ്ട് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു എനിക്ക്. ജി കെ ഉണ്ട്. ജി കെ എല്ലാവർക്കും അറിയാം, ജനറൽ നോളജ്. കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ഇത്തിരി ഹാർഡാണോ സിമ്പിളാണോ കണ്ടോ, ഓരോരോ സബ്ജക്ട്സ് ഉണ്ട്. അങ്ങനെ ഈ മാ ഈ സബ്ജക്ട്സ് ഒക്കെ ഉള്ള ഒരു ബുക്കാണിത്. ഇതെല്ലാത്തിലും ഈ സബ്ജക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പം ഇതുണ്ട്. ഒരു സബ്ജക്റ്റ് ഇതിനേക്കാൾ ഈ ടെക്സ്റ്റ് ബുക്കിലുള്ളത് കൂടുതലുണ്ട്. അത് സോഷ്യൽ സ്റ്റഡീസ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് സോഷ്യൽ സ്റ്റഡീസ് ഇല്ലായിരുന്നു. അപ്പം എനിക്ക് പ്രാവശ്യം സോഷ്യൽ സ്റ്റഡീസ് എന്നാൽ കുറച്ച് സന്തോഷമുണ്ട്. പക്ഷെ പഠി പഠിക്കാൻ ഹാർഡാണെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. എനിക്ക് പേടിയാണ്. കണ്ടോ, ഓരോ ഓരോ കളേഴ്സിലാണ്. ഗ്രീന് അല്ല റെഡ് ഇംഗ്ലീഷ്, പിന്നെ ആയിട്ട് പർപ്പിള് മാത്സ്, പിന്നെ ആയിട്ട് green science, blue social studies, കഴിഞ്ഞിട്ട് യെല്ലോ ജനറൽ നോളജ് ആണ്. കണ്ടോ, ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ വന്നത് ജനറൽ നോളജ് ആണ്. മൂന്ന് ടേമിലെ ബുക്സ് ആണുള്ളത്. ടേം വൺ ഉണ്ട്, ടേം ടു ഉണ്ട്, ടേം ത്രീയും ഉണ്ട് ഗൈസ്. അപ്പോൾ മൂന്ന് ബുക്സ് ഉണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അപ്പം അപ്പം കണ്ടോ, അപ്പം ഇതൊക്കെയാണ് എൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ. ഇനിയായിട്ട് ഇനിയായിട്ട് വരാൻ പോകുന്ന വീഡിയോ നിങ്ങളുടെ. അപ്പം എല്ലാവർക്കും ടെക്സ്റ്റൊക്കെ കിട്ടും വിചാരിക്കുന്നു. ഇനി ഇത് കവർ ചെയ്യണം. ഇനി അടുത്ത ആഴ്ച സ്കൂൾ തുറക്കും ഗൈസ്. അപ്പോൾ വെക്കേഷനൊക്കെ തീരാൻ പോയി, സ്കൂളിലോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.